ഈ വീഡിയോയിൽ കാണുന്ന നിറജന Swiss Brown മോഴ പശു വിൽപ്പനയ്ക്കുണ്ട്. സ്ഥലം തിരുവനന്തപുരം ജില്ല പൂവാർ K K dairy ഫാമിലാണ് പശു ഉള്ളത്. ഏകദേശം ഇനി ഒരു അഞ്ച് ദിവസം ആറ് ദിവസത്തിനകത്ത് പശു പ്രസവിക്കും. പശു ചെറിയ പശുവല്ല, അത്യാവശ്യം നല്ല സൈസിലുള്ള നല്ല ഇടനീളം പൊക്കം കൂടിയ Swiss Brown മോഴ പശുവാണ്. നാല് കാമ്പിന് നല്ല അകലവും കാര്യങ്ങളൊക്കെ ഉണ്ട്. തൂക്കുമടിയൊന്നുമല്ല, കറന്നു വിട്ടാൽ വറ്റുന്ന ടൈപ്പിലുള്ള മടിയാണ്. അപ്പോൾ കഴിഞ്ഞ കറവയിൽ ഏകദേശം രണ്ട് നേരം കൂടി ഇരുപത് വരെ പാല് കിട്ടിയെന്ന് പറഞ്ഞാൽ എനിക്ക് തന്നത്. എങ്കിലും ഞാനതൊന്നും പറയുന്നില്ല. രണ്ട് നേരം കൂടെ എൻ്റെ കണക്കിലൊരു പതിനെട്ട് ലിറ്റർ പാല് പ്രതീക്ഷിക്കാം. Swiss Brown ആയതുകൊണ്ട് പാല് നല്ല ക്വാളിറ്റി ആയിരിക്കും. പിന്നെ എച്ച് എഫ് അല്ല ആയതുകൊണ്ടും കാലാവസ്ഥ പ്രശ്നങ്ങളൊന്നും ചൂട് അടിക്കുമ്പോഴുള്ള കിതപ്പ് ആ വക പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നും പശുവിന് ഉണ്ടാകത്തില്ല. Swiss Brown പശുവാണ്. നല്ല തീറ്റയും കൂടിയാണ് പശു. അത്യാവശ്യം നമുക്ക് പുറത്ത് മേയാനൊക്കെ കൊണ്ട് കെട്ടിക്കഴിഞ്ഞാൽ നല്ല രീതിയിൽ മേയുന്ന പശുവാണ്. പുറത്തോട്ടൊക്കെ കെട്ടാവുന്ന പശുവാണ്. പിന്നെ കൈകാര്യം ചെയ്യാൻ ആർക്കായിരുന്നാലും വേറെ ശീലക്കേടും കാര്യങ്ങളൊന്നുമല്ല. പശു നല്ല സൈലൻറ്റ് പശുവാണ്. കറക്കാനൊരു ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഒന്നുമില്ല. സ്മൂത്തായിട്ട് കറക്കാൻ പറ്റും. നല്ല ക്വാളിറ്റി പശുവാണ്. അപ്പോൾ ആവശ്യക്കാരായിട്ടുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. പശു ഉള്ളത് തിരുവനന്തപുരം ജില്ലയിൽ പൂവാർ K K dairy ഫാമിലാണുള്ളത്. ഒരു അഞ്ച് ദിവസം ആറ് ദിവസം ആവും പശു പ്രസവിക്കാനായിട്ട്. പശു ചെറിയ പശുവല്ല, അത്യാവശ്യം സൈസിലുള്ള പശുവാണ്. ഒരു പതിനെട്ട് ലിറ്റർ പാലും പ്രതീക്ഷിക്കാം. പാല് നല്ല ക്വാളിറ്റിയായിട്ടുള്ള പാലുമായിരിക്കും. ഈ പശു വിൽപ്പനയ്ക്കുള്ളത് തിരുവനന്തപുരം ജില്ലയിൽ പൂവാറിൽ K K dairy ഫാമിലാണ് ഉള്ളത്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. All Kerala transportation available ആണ്. കേരളത്തിൽ എവിടെ വേണമെങ്കിലും പശു ഇറക്കി കൊടുക്കാം. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക.